ഒരു മുസ്ലിം നിസ്കരിക്കുമ്പോൾ അവന്റെ ബയോളജിക്കൽ ക്ലോക്കിനെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. What happens is that his neurological system and his brain become superior. അത് ഡോക്ടർമാരെ സിംപ്ലിഫൈ ചെയ്യുന്ന വളരെ എളുപ്പത്തിലാണ്. അതെന്താന്ന് ചോദിച്ചാൽ, സൂര്യൻ ഉദിച്ചു, സൂര്യനെ കാണാൻ വയ്യ, സൂര്യരശ്മികൾ കാണാം, ആ ഉഷസ്സിലാണ് ഒരു നിസ്കാരം വരുന്നത്. നാട്ടുന്ന വടിക്ക് നിഴലില്ലാതാവുമ്പോൾ ഒരു നിസ്കാരം, that means sun is exactly on top of that stick. വടിയുടെ നീളവും നിഴലിന്റെ നീളവും തുല്യമാവുമ്പോഴാണ്, ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിൽ സൺറൈസ് വരുമ്പോഴാണ് അടുത്ത നിസ്കാരം. സൂര്യൻ അസ്തമിച്ചു, സൂര്യരശ്മികളെ കാണാൻ വയ്യ, സൂര്യനെ കാണാൻ വയ്യ, സൂര്യരശ്മികൾ കാണാം, അടുത്ത നിസ്കാരം. So the entire timing of the prayer is according to the movements of sun and the moon. അപ്പോൾ ആ ബയോളജി, മനുഷ്യന്റെ ബയോളജിക്കൽ ക്ലോക്കും സൂര്യചന്ദ്രന്മാരുടെ നീക്കവും തമ്മിൽ കണക്റ്റഡ് ആണ്. അപ്പോൾ ഈ ബയോളജിക്കൽ ക്ലോക്ക് ടേൺ ചെയ്യുന്ന സമയത്താണ് മുസ്ലിം പ്രാർത്ഥിക്കുന്നത്. What happens? അയാളുടെ ബോഡിക്കും അയാളുടെ തലച്ചോറിനും അത്ഭുതാവഹമായ ശക്തി ഉണ്ടാവുന്നു, ശരീരത്തിന് ശക്തി ഉണ്ടാവുന്നു, തലച്ചോറിന് ബുദ്ധി.